എടാ, എന്താണ് എനിക്ക് വീട്ടിൽ പോണ? എടാ വാടാ. എടാ.
അത്ര നമുക്ക് സേഫ് ആയിട്ട് ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. ഭയങ്കര സേഫാണ്. കണ്ടാ, ഇതാണ്.
Hello guys, it's me Neethu.
Hello guys, welcome back, it's me Adarsh. Guys, അപ്പം ഇന്ന് ഒരു സ്പെഷ്യൽ വ്ളോഗാണ്, പേടിപ്പെടുത്തുന്ന ഒരു ഗോസ്റ്റ് വ്ളോഗാണ് ഗൈസ്.
എന്നൊക്കെ ഇവൻ പറയുന്നത് എനിക്കറിയത്തില്ല ഗൈസ്.
ഗൈസ്, നീ ഇതൊരു പേടിയുണ്ടോ?
എനിക്ക് പേടിയില്ല.
ഗൈസ്, ഇന്ന് ഞങ്ങൾ ഗോസ്റ്റ് വ്ളോഗ് എടുക്കാൻ പോവാണ് ഗൈസ്. ഒരുപാട് കേട്ട് കേട്ട് പരിചയമുള്ള കഥകൾ, പണ്ട് തൊട്ടേ കേട്ട് പേടിപ്പെടുത്തുന്ന കഥകളുള്ള ഒരുപാട് നിഗൂഢത നിറഞ്ഞ സ്ഥലങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്.
തിരിച്ചു വരുമില്ലെന്ന് ഞങ്ങൾക്ക് അറിയില്ല ഗൈസ്.
സോ നമ്മുടെ പുനലൂരിനടുത്ത് തന്നെ. അപ്പം ഞങ്ങൾ ഇന്ന് അതുവഴിയാണ്, രാത്രിയിലാണ് ഗൈസ്, പന്ത്രണ്ട് മണിയോടടുത്ത സമയമാണ്. സോ ഗൈസ്, ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. നീ ഇത് എങ്ങനെ പേടിയുണ്ടോ?
എനിക്ക് പേടിയൊന്നുമില്ല.
ഏ പേടിയില്ല?
ഇല്ല, നമ്മൾ കണ്ണനും കൂടെ വന്നിട്ട് വരാൻ വേണ്ടിയിട്ടാണ് നിന്നത്.
ആ,
പക്ഷെ അവൻ ഇന്ന് വന്നില്ല. സോ
കണ്ണനാണെങ്കിൽ ഇന്ന് വേറെന്തോ തിരക്കായി പോയി. അവനോട് ഉണ്ടായിട്ട് അവനോട് വന്നിട്ട് പോകാന്ന് വെച്ചിരുന്നതാണ്. സോ ഗൈസ്, ഞങ്ങൾ രണ്ടുകൂടെ പോവാണ്. ത്രില്ല്, ഇത്തിരി ത്രില്ലടിക്കണ്ടേ? അപ്പം നമ്മൾ രണ്ടും പോരെ ഗൈസ്?
ഇവനോട് പോയെനിക്ക് അങ്ങ് പേടിയാ. ചുമ്മാ ഓരോന്ന് പറഞ്ഞ് പേടിപ്പിക്കും മനുഷ്യനെ.
നീ ഇത് ഇപ്പോഴേ പേടിച്ച് വിറച്ചിരിക്കുകയാണ്. സോ ഗൈസ്, ഞങ്ങൾ വിശേഷങ്ങളെല്ലാം കാണിച്ചു തരാം. സോ നമുക്കറിയത്തില്ല എന്ത് ഇറങ്ങാൻ പോവാണ്, പിള്ളേരെ ഒന്നും കൊണ്ടുവന്നില്ല.
അപ്പൊ ഓക്കെ, അപ്പൊ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. തനു ദേവുവൊക്കെ ഉറങ്ങി.
സോ ഗോസ്റ്റ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Okay, come on.
hey Guys, അപ്പം എന്തേ ഞങ്ങളുടെ ജേണി ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് വീട്ടിൽ നിന്ന് വണ്ടി എടുത്ത് പിള്ളേരെ കൊണ്ടുപോകാൻ പറ്റത്തില്ല, കാരണം എന്ത് സംഭവിക്കുന്നൊന്നും നമുക്കറിയത്തില്ലല്ലേ.
വീട്ടിൽ നിന്ന് വണ്ടി എടുത്തു.
നീ ഇത് എന്തോ പറയുന്നത്, നീ ഇത് ഇപ്പൊ ഭയങ്കര ആവേശത്തിലൊക്കെ നിൽക്കുവാണ്, ഭയങ്കര ആവേശത്തോടെ നിൽക്കുവാണ്. കാരണം ഗൈസ്, കുറ്റാക്കുറ്റി ഇരുട്ടാണ് കേട്ടോ,
അങ്ങനെ എനിക്ക് ആരുമില്ല
എങ്ങും ശാന്തത മാത്രം.
സത്യം. ഇനി എങ്ങനെ നോക്കായിരിക്കടാ.
ഗൈസ്, നാഗവല്ലി അല്ല, നാഗവല്ലി അല്ലല്ലോ, സുമതിയൊക്കെ വരുമോ ഗൈസ്?
ഓ സുമതി ഒന്നും ഇവിടെ
സുമതി വളവ് കണക്കൊന്നുമല്ല കേട്ടോ, അതൊക്കെ നമ്മൾ ഒരുപാട് കേട്ട് പഴകിയ സംഭവമല്ലേ. ഇത് നിങ്ങൾ കേൾക്കാത്ത കഥയാണ്.
ഇനിയോ
ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ഒരു അമ്മയും മകളും ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ട ഒരു കഥ. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഒരമ്മയും മകളും അവർക്ക് എന്ത് പറഞ്ഞ ശാന്തി കിട്ടാത്ത ആത്മാവായിട്ട് അലയുന്ന ഒരു കാര്യമാണ്.
ഇല്ല.
സോ രാത്രി കാലങ്ങളിൽ അതുവഴി പോകുമ്പോൾ ഞങ്ങൾ പണ്ട് ഈ കഥ അറിഞ്ഞു വെച്ചുകൊണ്ട് ഞങ്ങൾ പോയിട്ടുണ്ട് ഒരു തവണ. പക്ഷെ നമ്മൾ വല്ലപ്പോഴും മാത്രമേ ആ റൂട്ടിൽ ബസ് ഉള്ളൂ, എല്ലാ ടൈമിലൊന്നുമില്ല. പിന്നെ അപൂർവം ചില വണ്ടികളൊക്കെ ഇപ്പം ഒരുപാട് എല്ലാവരും വണ്ടിയൊക്കെ ഉപയോഗിക്കുന്നതായതുകൊണ്ട് വണ്ടികളൊക്കെ വരാം. പക്ഷെ അപൂർവമായിട്ടൊക്കെ ആൾക്കാർ വരത്തുള്ളൂ. എന്ത് സംഭവിച്ചാലും ചിലപ്പോൾ നമുക്ക് ഇത് ഭയങ്കര റിസ്ക് ഉള്ള കാര്യമാണ്.
എന്നാ പോണ്ടടാ.
ഇല്ല, നമ്മൾ എക്സ്പീരിയൻസ് അല്ലേ ചെയ്തു. സോ ഗൈസ്, ഞങ്ങൾ അങ്ങോട്ടുള്ള വഴിയിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. സോ ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഇത് കുറ്റാക്കുരുട്ട്. നീതുവാണെങ്കിൽ ഇതൊക്കെ എടുത്ത് എന്തുവാ ഇരുമ്പോ ഒക്കെ എടുത്ത് കയ്യിൽ വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
താക്കോല്
ഇത് കുരിശ് ക്രോസ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? രക്ഷ കയറിയിട്ടുണ്ട് ആരെയില്ലേ, ആരെ അറിയിക്കാതെ. സോ ഗൈസ് ഞങ്ങൾ പോവാണ് കേട്ടോ. സോ ഗൈസ് ഇനി അങ്ങോട്ട് ഗോസ്റ്റ് സ്റ്റോറീസ് ആണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പം ബാക്കി നിങ്ങൾ വഴി കാണിച്ചു തരാം. നമ്മൾ ഏകദേശം പോകുന്ന വഴിയിലേക്ക് എത്തി കേട്ടോ.
ഒരു കാവാണ് കേസ്.
ഇതൊരു കാ നമ്മളാണെങ്കിലേ ആ പോകുന്ന വഴിയിലേക്ക് എൻ്റർ ചെയ്തേ. ഇവിടൊക്കെ കുറെ ആൾക്കാരൊക്കെ താമസിക്കുന്ന ഏരിയയാണ്. ഇവിടുന്ന് അങ്ങോട്ടൊന്നും അത്ര വലിയ പേടിക്കത്തക്ക കാര്യങ്ങളില്ല. നമ്മൾ കുറച്ച് ദൂരം പോകണം. നമുക്കിവിടെ നിർത്തിയിട്ട് ഒന്നുകൂടെ ഒന്ന് ആലോചിക്കാം. ഓക്കെ ആണോ? ഏ നീ ഓക്കെ അല്ലേ?
ഉം ഞാൻ ഓക്കെ അല്ല.
എന്തെങ്കിലും പ്രോബ്ലം ആയിട്ട് ഫീൽ ചെയ്യുവാണെങ്കിൽ നമ്മളപ്പോഴേ വണ്ടി കയറുന്നു.
എന്തുവാടാ നീ പറയുന്നത്?
നീതു ഇപ്പം തന്നെ പാതിയോളം പേടിച്ചിരിക്കുകയാണ്. കാരണം ഓൾറെഡി നീതുവിന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നല്ല പേടിയാണ്. എനിക്ക് പേടിയില്ലെന്നൊന്നുമല്ല, എനിക്ക് പേടിയൊക്കെ ഉണ്ട്. പക്ഷേ ഒരു സംതിങ് നമ്മൾ പണ്ടൊക്കെ പറയത്തില്ലേ, നമുക്ക് പോയി അറിയണം അല്ലേ, എന്താണ് അവിടുത്തെ അത്രയും പേടിപ്പിക്കുന്ന കാര്യങ്ങളെന്നൊക്കെ നമ്മൾ പണ്ട് പറയത്തില്ലേ, ഇങ്ങനെ കൊച്ചിലൊക്കെ പറയില്ല നമ്മൾ ഫ്രണ്ട്സായിട്ട്.
എനിക്കറിയണ്ട. നീ ഒറ്റ ഒരുത്തന്നെ എന്നെ ഇങ്ങോട്ട് വിളിച്ചോളന്ന്. എനിക്ക് എന്ത് സംഭവിച്ചാലും ഉത്തരവാദി ഇവൻ മാത്രമാണ് കേസ്.
ഗൈസ് അങ്ങനൊന്നുമില്ല, ഒന്നും സംഭവിക്കുന്ന അത്ര അത്രത്തൊക്കെ ഡേഞ്ചർ ആയിട്ടൊന്നുമില്ല. ദേ ഇതാണ് ആ വഴി ഗൈസ്. ഗൈസ് ഞങ്ങൾ പറഞ്ഞ നിഗൂഢമായ സ്ഥലത്തിലേക്കുള്ള വഴിയാണ്. കണ്ടിട്ട് നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു? ഓ ഗൈസ്, ഇവിടെ ഒന്നും ആൾതാമസം ഒന്നും ഇല്ലാത്ത ഏരിയയാണേ. ഇത് എന്താ തോന്നുന്നു? ഏ
എന്തോ തോന്നുന്നു.
നമുക്കിവിടെ വണ്ടി എവിടെയെങ്കിലും ഒതുക്കിയിട്ട് ഇറങ്ങി ആ വീടിലേക്ക് പോവാം.
എടാ എന്തുവാടാ?
ആ വീട് കാണാനായിട്ട്.
ഞാൻ വരത്തില്ല, നീ പോ. ഞാൻ കാറില്ലാതെ ഇരിക്കത്തേ ഉള്ളൂ.
ഏ നീ ഇത് പേടിക്കാനൊന്നുമില്ല. ഒരു ഒരു ധൈര്യത്തിനായിട്ടേ ഞാൻ.
ഉം.
ഓ ഗായ്സ് ഗായ്സ് നിങ്ങൾ കാണുന്നുണ്ടോ? നിങ്ങൾ കാണുന്നുണ്ടോ? കണ്ടോ വീട് കണ്ടോ? ഇത് കണ്ടോ?
ഉം.
ഞാൻ ഇത്തിരി കൂടെ സൈഡിലോട്ട് ഒതുക്കാവേ. കണ്ടാ? ഇതാണ് ഇടയ്ക്കൂടെ ഇവിടെ ആരോ വിളിക്കും. റോഡിൽ കൂടെ വണ്ടി ഒറ്റയ്ക്ക് പോകുമ്പോ ആരൊക്കെയോ വിളിക്കുന്ന വിളിക്കുന്ന പോലെ, അല്ല വിളിക്കും. റോഡിൽ കൂടെ പോകുമ്പോഴേ ആരോ ഓയ് നിൽക്കുവോ എന്നൊക്കെ ചോദിച്ച് വിളിക്കുമെന്നൊക്കെയാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. കാണിച്ചു തരാം, കറക്റ്റ് ആയിട്ടുള്ള സ്പോട്ട് കാണിച്ചു തരാം. കുറച്ചുകൂടെ മുന്നോട്ട് പോകും.
എടാ
ഏ ഗായ്സ്, നീതു നീതു ഈ വീട് നോക്ക്, ഈ വീട് നോക്ക്.
എടാ എന്തുവാടാ? ആ എടാ തിരിച്ചു പോവാണോ ശ്രീ? എനിക്ക് പേടിയാവുന്നു.
ഇല്ല, പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. നോക്കാം നമുക്ക്. നമുക്ക് അവിടെ വരെ പോയിട്ട് നല്ലൊരു പ്ലേസിൽ വണ്ടി ഒതുക്കാം.
ഞാൻ പോവാ. സത്യം എനിക്ക് പേടിയാവുന്നു ശ്രീ.
ഒതുക്കിയിട്ട് നമുക്ക് നടന്നു വരാം.
വേണ്ട. ഏ? നടന്നു വരാന്നോ?
ഇവിടെ എല്ലാവരും നിഗൂഢത നിറഞ്ഞ സ്ഥലമാണേ.
എടാ എന്തുവാടാ എനിക്ക് പേടിയാ. ഇതൊക്കെ ഞാൻ ഇവിടെ വരുന്നില്ലെന്ന് പറയുന്നത്.
നിക്ക് നിക്ക് നിക്ക്. ഇത് നമ്മളോട് നിർത്താൻ വണ്ടി.
എന്തോ റെസ്റ്റ് ഹൗസ് സംഭവമാണ്. ഗൈസ് ഞാനൊന്ന് ഇറങ്ങട്ടെ, ഞാൻ ഇറങ്ങി നോക്കാം. നിക്ക്, വണ്ടി ഓഫ് ചെയ്യണ്ട,
നീ ഒറ്റയ്ക്കോ?
ഞാൻ നോക്കട്ടെ. ഇതാണ് വഴി ഗൈസ്. ഇവിടാണ് നമ്മൾ പറഞ്ഞ സ്പോട്ട്. നീതു പേടിച്ച് വണ്ടിക്കകത്തിരിക്കുകയാണ് കണ്ടോ. ഇത് വരുന്നില്ലേ? വാ.
ഞാൻ വരുന്നില്ല.
നീതു പേടിച്ച് വണ്ടിക്കകത്തിരിക്കുകയാണ്.
നീ എന്തേലൊക്കെ കാണിക്ക്.
ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോഴാ ഈ വഴി കാണുമ്പോ തന്നെ നീതുവിന് എന്തൊരു ഫീൽ ചെയ്യുന്നുണ്ടോ?
ഉം, എന്തൊരു കുഞ്ഞു വഴിയടാ.
ഏ ഇത് ഭയങ്കര ഡേഞ്ചർ. ഡേഞ്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും നമ്മളെ ഇത്രയും ടെക്നോളജീസ് വന്ന ഒരു സ്ഥലമായിട്ട് പോലുവേ വഴിവിളക്ക് പോലും ഇല്ല.
ഉം.
അത്രയ്ക്ക് ഡേഞ്ചർ ആയിട്ടുള്ളൊരു വഴിയാണ്. ഒരുപാട് കഥകളുണ്ട് ഇവിടെ, ഒരുപാട് കഥകൾ.
കഥകളൊന്നും ഇനിയിപ്പോ പറയണ്ട.
അല്ല സീരിയസ്ലി, ഇതിലേ കൂടെ വരുന്ന ആൾക്കാരെ ഒരു അമ്മയും മോളും കൂടെ വിളിച്ച് നിർത്തിയിട്ടുണ്ട് പണ്ടത്തെ കാലത്ത്.
എടാ, എന്തുവാണ്?
ഓട്ടോ വരുന്നവരുടെ ഓട്ടത്തിൽ കയറി പാതി വഴിയിൽ എത്തുമ്പോ പിന്നെ അവരെ കാണാനില്ല. ടൗണിലേക്ക് ഹോസ്പിറ്റലിലോട്ട് പോകാനാന്ന് പറഞ്ഞ് വരും. എന്നിട്ട് പാതി വഴിയിൽ എത്തുമ്പോ പിന്നെ ആരുമില്ല. ഓട്ടം കയറും, വണ്ടി വരുന്ന വണ്ടിയിൽ കയറും. പിന്നെ നിനക്ക് ബൈക്ക് യാത്ര ചെയ്യാൻ ഒത്തിരി പേര് ആക്സിഡന്റ് ആയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് നിഗൂഢതകളുണ്ട് ഈ വഴിയിൽ. ഈ സ്ഥലം ഏരിയ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ ഫീൽ ചെയ്യുന്നത്? അത് മാത്രമല്ല ഇതിന്റെ ലെഫ്റ്റ് സൈഡിലാണെങ്കിൽ ആറ, ആ നമ്മുടെ കല്ലടയാറ കണ്ട വഴി കണ്ടാ ഇതെന്താ തോന്നുന്നു?
ആരുമില്ലല്ലോ. ആറോ? എനിക്ക് പേടിയാവുന്നു.
ഒരുപാട് ഉള്ളിലേക്ക് വന്നു കേട്ടാ. ഇടയ്ക്ക് നമ്മുടെ വീഡിയോ ഒക്കെ കട്ടായി പോയി. നമ്മൾ പിന്നെ എനിക്ക് എത്രത്തോളം റെക്കോർഡായെന്നൊന്നും അറിയത്തില്ലേ. ചെറുതായിട്ട് പേടി വരുന്നുണ്ടോ?
ആ, ചെറുതായിട്ടല്ല, നീ വലുതായിട്ട് വരുന്നുണ്ട്.
ഏ പന്ത്രണ്ട് മണിയാണ് ടൈം.
തിരിച്ചു പോവാടാ നമുക്ക്.
വഴി കണ്ടത് നിങ്ങളെ അവിടെ ഇവിടെ മാത്രം വഴി വിളക്ക്. ഇത് എന്താ പറയുന്നത്?
ഉം. ശ്രീ പോവാടാ, നമുക്ക് ആരുമില്ല.
ഏ
എനിക്ക് പേടിയാവുന്നു. കണ്ണനെങ്കിലും ഉണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. എനിക്ക് പേടിയാവുന്നു.
കുറച്ചുകൂടെ കുറച്ചുകൂടെ
വേണ്ട, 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 എങ്ങും പോണ്ട, തിരിച്ചു പോ. എടാ പോടാ ശ്രീ, എനിക്ക് പേടിയാവുന്ന.
നമ്മൾ ഓൾമോസ്റ്റ് അവിടെ എത്താനായേ.
എടാ വേണ്ടടാ, എടാ കഷ്ടമാടാ, പോവാടാ തിരിച്ച്.
ഇല്ല, ജസ്റ്റ് ആ വീട് നമുക്ക് കണ്ടിട്ട് തിരിച്ചു പോവാം.
എനിക്ക് വീട് കാണണ്ട. ഞാൻ നിന്നെ ഒരു സ്ഥലത്ത് ഞാൻ വരാത്തത്. തിരിച്ചു പോ ശ്രീ.
പേടിക്കണേ അല്ലേ കൂടെ?
ആ എനിക്ക് പേടി, നീ എന്നിട്ട് പേടിപ്പിക്കും.
ഇല്ല ഗൈസ്, പേടിപ്പിക്കത്തൊന്നുമില്ല.
കാര്യമായിട്ടാ പറഞ്ഞത്, തമാശക്ക് വേണ്ടിയല്ല പറയുന്നത്.
ഞാൻ പ്രേതത്തിന് നിന്നെ വിട്ടുകൊടുക്കത്തില്ല.
ഈ ചെറുക്കൻ എന്ത് പറയുന്നേ? പോവാടാ.
അല്ല, അവിടെ ഇവിടെ പോസ്റ്റിൽ ഇട്ടുണ്ടേ. എനിക്കൊന്നും ഈ സമയത്ത് ഇവിടെ ഇതിലെ കൂടെ ആരും വരുത്തില്ലെന്ന് തോന്നുന്നു ഈ വഴി കൂടെ. നിങ്ങൾ തന്നെ നോക്കിക്കേ.
എടാ എടാ മതിയാക്കടാ ശ്രീ, കഷ്ടമാടാ.
നിർത്ത്, നീ
നമുക്ക് അല്ല, എനിക്ക് ആ വീടിന്റെ സിറ്റുവേഷൻ ഒന്ന് കാണാൻ.
എടാ എന്തുവാടാ? എനിക്ക് വേണ്ട, നീ ഒറ്റയ്ക്കൊന്ന് കാണ്.
വീട്ടിൽ നിന്ന് നീതു എന്തൊക്കെ പറഞ്ഞിട്ടാ വന്നേന്നറിയോ?
ഇത്ര സമയമായില്ലേ?
എന്തിനും ഏതിനും ഞാനുണ്ട്, എനിക്ക് ധൈര്യമാണ്.
ഇത്ര സമയമായില്ലേടാ.
ആണല്ലേ? എനിക്ക് ഗൈസ്, എനിക്കും കണ്ടിട്ട് ഭയങ്കര ഡേഞ്ചറായിട്ടൊക്കെ ഫീൽ ചെയ്യുന്നു.
നമ്മൾ കളിക്കുന്നതല്ല, നമ്മൾ തിരിച്ചു പോവാ.
സോ ഗൈസ്, ഞങ്ങൾ എന്തായാലും വണ്ടി തിരിക്കാൻ നോക്കട്ടെ, എവിടെയെങ്കിലും തിരിക്കാൻ പറ്റുമോ നോക്കട്ടെ.
നമ്മൾ തിരിച്ചു പോവാ. അതുകൊണ്ട് ഇവിടെ തിരിക്ക്, ഇവിടെ തിരിക്ക്, ഇവിടെ തിരിക്ക്, ഇവിടെ തിരിക്ക്.
ഓ നോക്കട്ടെ നോക്കട്ടെ, ഞാനൊന്ന് പോയി നോക്കട്ടെ. ഗൈസ്, ഞാൻ പറഞ്ഞ വീട് ഏകദേശം ഇവിടെ ഇല്ല.
എടാ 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 എടാ
വണ്ടി വെയിറ്റ് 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 ഗൈസ്,
ഡാ
ഈ സ്ഥലം കണ്ടോ? ഈ സ്ഥലത്താണ് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടുള്ള സ്ഥലമാണ്.
എടാ വാ. ശ്രീ നീ പറഞ്ഞില്ലേ? ഡാ
അല്ല, അവിടെ എന്തോ ഒരു പട്ടിയാണോ?
എടാ കേറടാ അങ്ങോട്ട്.
പട്ടി എന്താണ് കിടക്കുന്നത്?
എടാ കേറ്, അങ്ങോട്ട് കേറ്.
ഞാൻ നോക്കിട്ട് നോക്കി ജസ്റ്റ് നോക്കിട്ട് വരാം.
എടാ കേറടാ ഡോറ്. ശ്രീ എടാ എന്താണ് എനിക്ക് വീട്ടിൽ പോണ? എടാ വാടാ. എടാ
അവിടെ അത്ര നമുക്ക് സേഫായിട്ട് ഫീൽ ചെയ്യുന്നില്ല കേട്ടോ.
എടാ കേറടാ, നിന്നോട് ഇത്ര എന്നോട് പറഞ്ഞു കേറാനായിട്ട്.
അല്ല, അത്ര സേഫായിട്ട് സേഫായിട്ട് ഫീൽ ചെയ്യുന്നില്ല.
നീ കളിക്കുന്നോ?
പിടിച്ച്
നീ ഇവിടെ പോയി നിർത്തൂലക്കാ.
പോവാ പോവാ. ഗൈസ്, ഞങ്ങളപ്പം കറക്റ്റ് നമ്മൾ പറഞ്ഞ ആ സ്ഥലത്തിന്റെ സെൻട്രൽ പോർഷൻ എത്തി. ഇനി നമുക്ക് ഇറങ്ങി അവിടെ നിന്ന് പോയിട്ട് വരാം. എന്തെങ്കിലും സൗണ്ട് കേൾക്കുന്നു ജസ്റ്റ് ഞാൻ കൂടെ ഉണ്ടല്ലോ, ഞാൻ കൂടെ ഉണ്ടല്ലോ, ജസ്റ്റ് വാ ജസ്റ്റ് വാ.
നീ പോയിട്ട് നീ പോയിട്ട് വാ, വേണ്ട നീ പോയിട്ട് വാ.
കുറച്ച് നമുക്ക് ഇത്തിരി ഒന്ന് പോയിട്ട് എന്തേലും ആ ഇറങ്ങി വാ ഇറങ്ങി വാ, ഞാൻ ഇറങ്ങി വാ. എന്തേലും മിസ്സിങ് ഉണ്ടെങ്കിൽ നമുക്ക് ഗൈസ്, ഇവിടെ നിന്ന് ഒരു ആളും പേരും ഒന്നും ഇല്ലാത്ത പ്രദേശമാണ്. ഡോർ അടയ്ക്കണ്ട കേട്ടോ നീതു, ഡോർ അടയ്ക്കണ്ട. വന്നേ വാ നീതു. ഗൈസ്, നീതു നല്ല പേടിയുണ്ട് കേട്ടോ. വാ നീതു വാ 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 വാ. പേടി തോന്നുന്നുണ്ടോ?
എനിക്ക് പിറം പെരുക്കുന്നു ശ്രീ, എന്നെ പിറം പെരുക്കുന്നുണ്ടോ?
ഏ
നീ പേടിയാവുന്നടോ. മനസ്സിലായില്ലേ?
ഗൈസ്, ഞങ്ങൾ വേണ്ട കുറച്ച് ബാക്കിലേക്ക് നടക്കുവാണ്. ഞാൻ പറഞ്ഞേക്ക്, നീ നടക്ക്, നീ പേടിക്കണം. ഞാൻ ഉണ്ടല്ലേ, വണ്ടി ഇടിക്കില്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിഷയം ഓടിയാൽ മതി.
എടാ എന്ത് വാടാ, എനിക്ക് പേടിയാവുന്നു ശ്രീ. എന്റെ കമ്മലൊക്കെ പോയി.
അവിടെ നിന്ന് അനക്കമില്ലേ? അനക്കാണോ
എടാ വാടാ, എടാ വാടാ, ഒന്ന് വാ നീ. എടാ ഒന്ന് വാടാ.
ഗൈസ്? അനക്കമൊന്നുമില്ല. അവിടെ ഒരു പട്ടിയെ പൂച്ച കേട്ട് അനങ്ങിയതാ ഗൈസ്. നിക്ക്, വരൂ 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 വരൂ. നീതുവിനെ ആക്ച്വലി ഞങ്ങള് അത്ര വലിയ സീനൊന്നുമില്ല, പക്ഷെ എന്നാലും ഇവിടെ ആളും പേരൊന്നും ഇല്ലാത്ത പ്രദേശമാണ്. പണ്ട് കേട്ട് പരിചയമുള്ള ഒരുപാട് കഥകളും നിഗൂഢതകളൊക്കെ നിറഞ്ഞൊരു സ്ഥലമാണ്. ഈ സ്ഥലം കണ്ടാൽ, ലൊക്കേഷൻ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. നീതു പേടിച്ച് കാറി കയറി ഗൈസ്. നീതു അവിടെ പോയിട്ട് വരാം.
എടാ നീ കേറി വാടാ.
ഗൈസ്, നീതു പേടിച്ചാകെ. ഞാൻ നീതുവിനെ ഒന്ന് പ്രാങ്ക് കൂടെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്.
എടാ ശ്രീ ഒന്ന്
അത്ര പേടിപ്പിക്കുന്ന സംഭവമാണ് കേട്ടോ. പന്ത്രണ്ട് മണിയാണ് ഈ സമയത്തൊക്കെ ഇവിടെ വരുന്നത്, ഡേഞ്ചറാണ്. പക്ഷെ എന്തെല്ലാം കുഴപ്പമില്ല, ഇടയ്ക്കൊക്കെ ആൾക്കാരൊക്കെ വരും, റേഞ്ചൊക്കെ ഉള്ളൊരു പ്രദേശമാണ്. സോ ഗൈസ്, ഇനി ഒരുപാട് ഡിലേ ആക്കുന്നില്ല, നീതു ആകെ വരണ്ട്. ഞങ്ങൾ തിരിച്ചു പോവാണ് ഗൈസ്. പോവാം. നീ എന്തിനാ ഓടിയത്?
ഉം, വീട്ടിൽ പോ, ഇനി വീട്ടിൽ പോ, ഇനി വീട്ടിൽ പോ.
നീ എന്തിനാ ഓടിയത്?
എന്റെ കമ്മലൊക്കെ പോയിതാ, എന്റെ കമ്മലൊക്കെ പോയി.
ഏ,
ഇവിടെ അല്ല,
സ്വർണ്ണമല്ലല്ലോ. സോ ഗൈസ്, ഞങ്ങൾ തിരിച്ചു പോവാണ്. എനിക്ക് സത്യം പറഞ്ഞ നെഞ്ചിടിപ്പുണ്ടോ
നീ മാറ്. നിന്നോട് ഒരു സ്ഥലത്ത് വരാൻ ഒക്കത്തില്ല നീ ചുമ്മാ.
ഗൈസ്? വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പേ നീതു എന്നോട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പേടിയില്ല ശ്രീ, നമുക്ക് പോകാം, എനിക്ക് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. എന്തൊരു സൗണ്ട് കേട്ടോ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇഷ്ടമാണെന്നൊക്കെയാ പറഞ്ഞേ.
സത്യത്തിൽ എന്തിനാ സൗണ്ട് കേട്ട് ശ്രീ അവിടെ?
ഏ, ഇപ്പോഴോ?
ആ അല്ല, അവിടെ ഞാൻ ഇറങ്ങി ഇറങ്ങിയപ്പോഴത്തേക്ക് ഞാൻ ഓടിയില്ലേ?
പൂച്ച മറ്റേ എന്താണ് കുരച്ചേക്കണ്ട് ഗൈസ്. പക്ഷേ സത്യം പറഞ്ഞാൽ നിങ്ങൾ ഈ സ്ഥലം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് പേടിയാവും. കാരണം വെച്ചാൽ നമ്മൾ രാത്രി ആരും വരത്തില്ല, ഒരു പോസ്റ്റിന് പോലും ലൈറ്റ് ഇല്ല. അങ്ങനെ സ്ഥലം. പോസ്റ്റ് ഇലക്ട്രിസിറ്റി ഇലക്ട്രിസിറ്റി ഉണ്ട്, ലൈനൊക്കെ പോകുന്നുണ്ട്, പക്ഷേ ലൈറ്റൊന്നും ഇല്ല.
പക്ഷെ കലൈറ്റ് ഒന്നുമില്ല.
സോ ഗൈസ്, ഇത് നമ്മുടെ സുമതി വളവ് കണക്കൊന്നുമല്ല, അതിലും വലിയ സ്ഥലമാണ് നമ്മുടെ പുനലൂരാണ്. പുനലൂര് നമ്മുടെ പുനലൂര് അടുത്താണ് ഈ ലൊക്കേഷൻ വരുന്നത്. നമ്മൾ ലൊക്കേഷൻ അങ്ങനെ പറയാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പ്രാദേശികമായിട്ട് ജീവിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ട് വരും. പുതിയ ജനറേഷനൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവർക്കൊക്കെ പേടി ആവുന്നൊരു കാര്യമുണ്ട് ഗൈസ്. ഒരുപാട് കഥകളുണ്ട്. ഞാൻ കേട്ട കഥയിലൊന്നാണ് ഒരമ്മയും മകളും ഇതിലെ വരുന്ന ആൾക്കാരെ എല്ലാവരും ഇതിലെ വരുന്ന ആൾക്കാരെ എല്ലാവരും അമ്മയും മകളും ഇങ്ങനെ അവരെ അമ്മയും മകളിനെയും കണ്ടെന്ന് പണ്ട് തൊട്ടേ എൻ്റെ കുഞ്ഞിലെ തൊട്ടേ ഞാൻ കേൾക്കുന്നൊരു കഥയാണ്.
നീ ഇങ്ങനെ അമ്മയുടെ അമ്മേന്റെ കാര്യം പറയാതിരി. ഓ, എനിക്ക് സനുവിനും ദേവനും കാണണോടാ, പോവാടാ നമുക്ക് സനുവിനും ദേവനും കാണാം.
ഏ സോ ഗൈസ്, ഞങ്ങൾ പോവാണ്. നമ്മൾ തമാശയ്ക്ക് വേണ്ടി ചെയ്തതാണ്. ഞാൻ സത്യം പറഞ്ഞാൽ നീതുനെ ഒന്ന് കൊണ്ടുവന്ന് ജസ്റ്റ് ഒന്ന് ഇത്തിരി ഒന്ന് പേടിപ്പിക്കണമെന്ന് വിചാരിച്ചുള്ളൂ. പക്ഷേ ഇപ്പോൾ ആക്ച്വലി ഞാനും നല്ലപോലെ പേടിച്ചിരിക്കുകയാണ്. സോ ഗൈസ്, ഞങ്ങൾ തിരിച്ചു പോവാണല്ലേ. എങ്ങനെയുണ്ട്?
ഞാൻ വീട്ടിൽ ചെന്നിട്ട് എടുക്കണം.
അത് വീട്ടിൽ ചെന്നെടുക്കാം, കാരണം ഇത് തീരുന്നില്ല കേട്ടോ. കാരണം ഇത്രയും ദൂരത്ത് വന്നപ്പോൾ ഇപ്പോഴാണ് ഒരു പോസ്റ്റിന്റെ വെട്ടം ഞങ്ങൾ കണ്ടത്.
കട്ട് ചെയ്യ്, കട്ട് ചെയ്യ് ശ്രീ, അത് കട്ട് ചെയ്യ്.
സോ ഗൈസ്, പോവാണ്. അപ്പം ബാക്കി സൈൻ ഓഫ് ഒക്കെ ഞങ്ങൾ വീട്ടിൽ ചെന്നിട്ട് പറയാം.
വീട്ടിൽ ചെന്നിട്ട് പറയും മിണ്ടാ, കട്ട് ചെയ്യ്.
സോ ഗൈസ്, പോവാ കേട്ടോ. ഇത് എങ്ങനെയുണ്ട്? പേടിച്ച് സത്യം പറഞ്ഞാൽ പേടിയും കോമഡി എല്ലാം കൂടെ ഒരുമിച്ച് വന്നൊരവസ്ഥ ഇപ്പം എൻ്റെ. ഇവള് പേടിക്കുന്നുണ്ടപ്പോൾ എനിക്ക് കൂടുതൽ പേടിയായി. എനിക്ക് അതിനിപ്പോൾ പേടിയൊന്നും ഇല്ലായിരുന്നു.
നല്ല വിയർക്കുന്നുണ്ടല്ലോ.
ഞാൻ വിയർത്ത് കണ്ടോ, എ സിയിൽ ഞാൻ വിയർത്ത് ഗൈസ്. ഇത് കണ്ടോ, എ സി ഇട്ടേക്കുവാ. എ സിയിൽ ഞാൻ വിയർത്ത് ഗൈസ്. കാരണം അത്രത്തോളം പേടിപ്പിക്കുന്ന ഒരു ഇതാണ്. സോ ഗൈസ്, ഇനിയും ഞങ്ങൾ ഇതുപോലുള്ള വെറൈറ്റി കണ്ടന്റുകളുമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും.
ഓഫ് ചെയ്യടാ ശ്രീ. നമ്മ വീട്ടിൽ ചെന്നിട്ട് നമ്മൾ സൈൻ ഓഫ് പറയാം.
ആണോ ഗൈസ്?
ആ.
ഇപ്പോൾ സൈൻ ഓഫ് പറയാൻ നീതു ഓക്കെ അല്ല. സോ വീട്ടിൽ ചെന്നിട്ട് ബാക്കി സൈൻ ഓഫ് ഒക്കെ പറയാം കേട്ടോ. നീതു പേടി മാറ്റാൻ ഫുഡ് മേടിച്ചു തരാം. ഓക്കെ, കട്ട് ചെയ്യാം. ഇപ്പം പേടി മാറിയോ? സോ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നീതുവിൻ്റെ പേടിയൊക്കെ പോയി.
Okay guys,
സോ അടുത്ത് ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അതുവരേക്കും
bye from bye.
bye for now. It's me Adarsh signing off.
It's me Nidhu signing off. Bye bye.
Bye bye.